ഡെസേർട്ട് ഫ്ലാഗ് 9 എന്ന പേരിൽ അമേരിക്കയടക്കമുള്ള സൈനിക വൻ ശക്തികളായ വിവിധ രാജ്യങ്ങൾ സംയുക്തമായി നടത്തുന്ന ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിന് വേദിയൊരുക്കാൻ തയ്യാറെടുക്കുകയാണ് UAE. UAE പ്രതിരോധ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് മേഖലയിലെ ശ്രദ്ധേയമായ സൈനിക പ്രകടനങ്ങൾ അരങ്ങേറുന്നത്. ഇതിനായി വിവിധ സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യോമസേനാ സംഘങ്ങൾ UAE എത്തിച്ചേർന്നിട്ടുണ്ട്. സൗദി അറേബ്യ അടക്കം അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക സംഘങ്ങളും എമിറേറ്റിൽ എത്തിയിട്ടുണ്ട്. വ്യത്യസ്ത മേഖലകളിലെ സൈനിക വൈദഗ്ധ്യ കൈമാറ്റവും അതത് രാജ്യങ്ങളുടെ സൈനിക കാര്യക്ഷമത വർദ്ധിപ്പിക്കലും സഹകരണവുമെല്ലാം ലക്ഷ്യമിട്ടാണ് പ്രത്യേക അഭ്യാസ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നത്. Air warfare and missile defence സെന്ററിൽ 3 ആഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പദ്ധതിയിൽ മികച്ച അഭ്യാസ പ്രകടനങ്ങളുമായി വിവിധ രാജ്യങ്ങളുടെ പ്രതിരോധ സംഘങ്ങൾ പരസ്പരം തങ്ങളുടെ സാങ്കേതിക കായിക കഴിവുകൾ പ്രദർശിപ്പിക്കും. Saudi Arabia, Oman, Kuwait, United States of America, ദക്ഷിണ Korea, France, United Kingdom, Republic of Germany, Turkey എന്നീ രാജ്യങ്ങളാണ് പ്രത്യേക സൈനികാഭ്യാസത്തിൽ പങ്കാളികളാകുന്ന രാജ്യങ്ങൾ.